സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെതിരായി ആരോപണങ്ങൾ നിരത്തിക്കൊണ്ട് സഹോദരൻ രംഗത്ത്. കുടുംബക്കാരെ തിരിഞ്ഞു നോക്കാത്ത ആളാണ് മോഹൻലാൽ എന്നും പക്ഷേ മമ്മൂട്ടി ഒരിക്കലും അങ്ങനെയല്ല എന്നുമാണ് മോഹൻലാലിൻ്റെ സഹോദരൻ പറഞ്ഞിരിക്കുന്നത്. മോഹൻലാലിൻ്റെ പിതൃ സഹോദരൻ്റെ മകനായ ബിജു ഗോപിനാഥൻ എന്ന ആളാണ് മോഹൻലാലിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു അഭിമുഖം നടത്തിയിരിക്കുന്നത്. ഒടിയൻ എന്ന ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത സിനിമയ്ക്കു വേണ്ടി പ്രായം കുറയ്ക്കാൻ മോഹൻലാൽ എടുത്ത ഇഞ്ചക്ഷൻ്റെ സൈഡ് എഫക്റ്റ് ലാലിനെ ബാധിച്ചിട്ടുണ്ട് എന്നും ഇനിയൊരിക്കലും പഴയ രൂപത്തിലേക്ക് മോഹൻലാലിന് എത്താൻ കഴിയില്ല എന്നുമാണ് ബിജു പറഞ്ഞത്. മോഹൻലാലിന് ഇനി താടിയെടുക്കാൻ പറ്റില്ലെന്നും ഷേവ് ചെയ്താൽ അലർജിയാണ് എന്നും ബിജു കൂട്ടിച്ചേർത്തു. മോഹൻലാലിന് തങ്ങളുടെ കുടുംബവുമായി ഒരടുപ്പവുമില്ല എന്നും കുടുംബത്തിലുള്ള ആരെയും അയാൾ സഹായിക്കാറില്ല എന്നുമാണ് ബിജു തുറന്നടിച്ചത്. കുടുംബത്തിൽ ഒരു മരണമുണ്ടായാൽ പോലും മോഹൻലാൽ വരാറില്ല എന്നും ബിജു ആരോപിച്ചു. 10-15 വർഷം മുമ്പ് തനിക്ക് ഒരു 2 ലക്ഷം രൂപയുടെ അത്യാവശ്യം വന്നപ്പോൾ താൻ ആൻ്റണിയെ വിളിച്ചു എന്നും ലൊക്കേഷനിൽ ചെന്നപ്പോൾ ആൻ്റണിയാണ് കാശ് തന്നത് എന്നുമാണ് ബിജു പറഞ്ഞിരിക്കുന്നത്. ഒരിക്കൽ 40,000 രൂപ മോഹൻലാലിൻ്റെ ഭാര്യയായ സുചിത്ര ചേച്ചിയും തന്നിട്ടുണ്ട് എന്നും ബിജു പറയുന്നു. അതല്ലാതെ ഒരു സഹായവും തനിക്കിതുവരെ തന്നിട്ടില്ല, എന്തെങ്കിലും വേണോ എന്ന് ഒരിക്കലും ചോദിച്ചിട്ടുമില്ല എന്നുമാണ് ബിജു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ പുറത്തൊക്കെ ഞാൻ എല്ലാവരെയും സഹായിക്കുന്നുണ്ട് എന്ന രീതിയിൽ വലിയ വർത്തമാനമാണ് മോഹൻലാൽ പറയാറുള്ളത്. പുള്ളിയുടെ ആസ്തി വെച്ച് നോക്കുമ്പോൾ എനിക്ക് തന്നിരിക്കുന്നത് കടലിലെ ഒരു തുള്ളി വെള്ളമാണെന്ന് മാത്രമേ പറയാൻ പറ്റൂ. പിന്നീടൊരിക്കൽ ഒരു 13 ലക്ഷം രൂപയ്ക്ക് വേണ്ടി മോഹൻലാലിനെ കാണാൻ പോയെങ്കിലും പുള്ളി ഇല്ലെന്ന് പറഞ്ഞ് മടക്കി അയക്കുകയാണ് ഉണ്ടായത്. എൻ്റെ അച്ഛൻ, അതായത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെറിയച്ഛൻ മരിച്ചിട്ട് പോലും മോഹൻലാൽ വന്നില്ല എന്നും ബിജു ആരോപിച്ചു. സിനിമയിൽ കാണുന്നത് പോലെ എന്നുമല്ല അദ്ദേഹത്തിൻ്റെ സ്വഭാവം, യഥാർത്ഥ ജീവിതത്തിൽ നേരെ വിപരീതമാണ് എന്നും മമ്മൂട്ടി സാറിനെ പോലുള്ളവരുടെ മനസ്സ് ശുദ്ധമാണ് എന്നും മമ്മൂട്ടി തൻ്റെ സഹോദരങ്ങളെയും കുടുംബത്തെയും ഒരുപാട് സഹായിക്കുന്ന ആളാണ് എന്നും ബിജു അഭിമുഖത്തിൽ മോഹൻലാലിനെതിരെയുള്ള ഗുരുതര ആരോപണങ്ങളുടെ ഭാഗമായി പങ്കുവച്ചു. എന്തായാലും ഈ വിഷയം വളരെ വിവാദമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.